ഇവിടെ നമ്മളെ ഡെയിലി യൂസേജിനുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കൗണ്ടേഴ്സ് നമുക്കിവിടെ കാണാം. നമ്മളെ ഇതാണ് ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല തിരക്കുണ്ട്. ഫ്ലോറിന്ന് ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിന് ഫസ്റ്റ് ഫ്ലോർക്ക് കയറണം. നമ്മൾ ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ്. നേരത്തെ പറഞ്ഞ തന്നെ ലേഡീസിൻ്റെ ഒരു കളക്ഷൻ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നിട്ട് തീരുന്നില്ല. ഇത് ഏറ്റൻ എന്ന് പറഞ്ഞ കമ്പനിയാണ്. എന്താ ഫുട്ബോളുകൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതൊക്കെ 20% ഓഫുണ്ട്. ലുലു മാളിൽ ഫസ്റ്റ് ഫ്ലോർ ഈ കാണുന്ന ഈ ഭാഗം. നമ്മൾ ലുലു മാളിൽ ഇപ്പോൾ ഫുഡ് കോർട്ടിലാണ് നിൽക്കുന്നത്. ഈ ഫണ്ട്ര ഈ ഏരിയയിൽ തന്നെ കുട്ടികളെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മളെ കോഴിക്കോടുള്ള ലുലു മാളിലാണ്. അപ്പോൾ ലുലു മാളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലുലു മാളിൻ്റെ ഫ്രണ്ടേജിലാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല പാർക്കിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഏതായാലും വിശേഷങ്ങൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ പോയിട്ട് കാണാം. അപ്പോൾ ലുലു മാളിൻ്റെ എൻട്രൻസിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കയറുമ്പം തന്നെ നമുക്ക് ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൽ കയറുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ഗേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലുലു മാളിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൈഡിലും ഉണ്ട്. പിന്നെ ആളുകൾ ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് ആളുകൾക്ക് ഇന്നാണ് പ്രവേശനം ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പല ഭാഗത്തു നിന്ന് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഷോപ്പിങ്ങിൻ്റെ അടിയിലൊക്കെ അടിപൊളി US Polo, Levi's, Louis Philippe, അങ്ങനെയുള്ള അലൻസോളി, അങ്ങനെയുള്ള ബ്രാൻഡഡ് പാൻറ്റുകൾ, ഷർട്ടുകൾ അങ്ങനെയുള്ളതൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ ഈ സൈഡിലുണ്ട്. അതുപോലെ ഇത് നമ്മളെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറാണ് ഈ കാണുന്നത്. ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഹലോ കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെയാണ് എസ്കലേറ്റർ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറത്തെ കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ ഓരോ ഷോപ്പുകളൊക്കെ കാണാം. ഇവിടെ നമ്മളെ ഡെയിലി യൂസേജിനുള്ള സാധനങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ എൻട്രി ആണ്. ഇവിടെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഇതാണ് ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല തിരക്കുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട് അപ്പോൾ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയില്ല. ഉള്ളിൽ കയറാത്തതുകൊണ്ട് പെർമിഷൻ എടുത്തിട്ട് കയറണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പെർമിഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കാര്യങ്ങൾ ഇത് മൊത്തം ഹൈപ്പർ മാർക്കറ്റാണ്. ശ്രീലങ്ക ഫുട്ബോൾ ടീമല്ലേ?
Yes, yeah.
അപ്പോൾ ഇതാ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ശ്രീലങ്ക ഫുട്ബോൾ.
5 days, 5 days. Malabar Hospital ground, Global Football Veterans.
അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർക്ക് കയറാണ്. അപ്പോൾ ഇവിടെ എസ്കലേറ്റർ വഴിയാണ് കയറുന്നത്. ഇപ്പോൾ നല്ല ഓപ്പണിംഗ് ഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ട്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും ആൾക്കാരാണ്. അപ്പോൾ ഏതായാലും നമ്മൾ എസ്കലേറ്ററിൽ കയറാൻ പോവാണ്.
ഇതാ നമ്മൾ എസ്കലേറ്ററിൽ കയറുകയാണ് ഇപ്പോൾ. ഓക്കെ, നമ്മൾ അപ്പോൾ ഇനി ഫസ്റ്റ് ഫ്ലോറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഏതായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ലുലു ഫാഷൻ സ്റ്റോറാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഫാഷൻ സ്റ്റോറുണ്ട്. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പെർഫ്യൂംസിൻ്റെ ഷോപ്പുകളുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏതായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ പോയിട്ട് കാണാം. ലേഡീസിൻ്റെ സ്പ്രേകൾ, ജെൻസിൻ്റെ സ്പ്രേകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പെർഫ്യൂംസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഒരുപാട് പെർഫ്യൂംസൊക്കെ നമുക്ക് കാണാം. ഈ സൈഡിലുണ്ട് നല്ല നല്ല ബ്രാൻഡഡ് പെർഫ്യൂംസൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. ഈ സൈഡിൽ ഗസ്സിൻ്റെ ഒക്കെ ഉണ്ട് ബ്രാൻഡഡ് പെർഫ്യൂംസ്. പിന്നെ അതേപോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ സൈഡിൽ നമുക്ക് കിട്ടുന്നതാണ് ഇവിടെ വന്നാൽ. ലേഡീസിൻ്റെ ഒരുവിധം ഐറ്റംസൊക്കെ നല്ല ബ്രാൻഡഡ് ടൈപ്പ് ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജ്വല്ലറി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഈ സൈഡിൽ ലേഡീസിൻ്റെ തന്നെ വളകൾ, അതുപോലെ മാലകൾ, ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഒരുപാട് ഇന്നിപ്പം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല അത്യാവശ്യം നല്ല സാധനങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ്. അതുപോലെ ലേഡീസിൻ്റെ പേഴ്സുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. അതേപോലെ അങ്ങനെയുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഭാഗത്തുനിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ഒരു വലിയൊരു ലാർജ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇത് ലേഡീസിൻ്റെ തന്നെ ജീൻസുകൾ, അതേപോലെ ടീഷർട്ടുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ലേഡീസിൻ്റെ ഒരു ഏരിയ ആണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. പാൻറ്റുകളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ലേഡീസിൻ്റെ എല്ലാ ഏരിയയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ ഈ സൈഡിലൊക്കെ ഇതൊക്കെ ലേഡീസിൻ്റെ ഏരിയ കേട്ടോ. ലേഡീസിൻ്റെ ഏരിയ ഒരു ഭാഗം കംപ്ലീറ്റ് ലേഡീസിൻ്റെ ഏരിയ ആണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പ് 5999 സാധനം, അതിൽ 1000 റുപ്യ ഓഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ലേഡീസിൻ്റെ ഒരു കളക്ഷൻ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്നിട്ട് തീരുന്നില്ല, അത്രക്കും ഏരിയ ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ആയിട്ട് എന്താ ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. ലേഡീസിൻ്റെ എല്ലാവിധ ഡ്രസ്സുകളും കിട്ടുന്ന സ്പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ലേഡീസിൻ്റെ സെറ്റ് സാരികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഓണത്തിനൊക്കെ കളറാക്കാൻ പറ്റിയ സെറ്റ് സാരികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ടോപ്പുകളൊക്കെ ഒരുപാടുണ്ട് ഈ സൈഡിൽ നമുക്ക് കാണാം. ഈ സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഈ സൈഡിലും കാണാം. അങ്ങനെ ഈ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലൊക്കെ മൊത്തം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഓപ്പണിംഗ് ഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് ഓരോ സെക്ഷനിലും ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെ തന്നെ ഒരുപാട് നമ്മളെ ചെരുപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. സാൻഡൽസുകൾ പല വെറൈറ്റി ടൈപ്പുള്ള അതും ഒരു സെക്ഷനിലാണ്. ഈ സൈഡ് ആ സൈഡിലൊക്കെ ഇതാ ലേഡീസിൻ്റെ ഒരു ഏരിയ തന്നെ കേട്ടോ.
അങ്ങനെ ഒരു ഭാഗം ഫുള്ള് ലേഡീസിൻ്റെ ഒരു ഏരിയ ആണ്. ജെൻസിൻ്റെ ഏരിയ മറ്റേ സൈഡിലുണ്ട് കേട്ടോ, അതും നമുക്ക് കാണാം. എന്താ ഈ ഭാഗം ഫുള്ള് ലേഡീസിൻ്റെ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം ജെൻസിൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ ജെൻസിൻ്റെ ഷൂകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ 50% ഓഫിലാണ് കൊടുക്കുന്നത്. ഈ സൈഡിൽ അത്യാവശ്യം നല്ല കമ്പനി ബ്രാൻഡഡ് ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ലീ കോപ്പർ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സൈഡിലും ഒരു 50% 40% ഓഫറാണ് ഇപ്പം നിലവിൽ ഇപ്പോൾ ലുലു മാളിലുള്ളത് കേട്ടോ. ഇതൊക്കെ പുതിയ ട്രെൻഡിങ് ടൈപ്പായിട്ടുള്ള ഷൂകളൊക്കെ നമുക്ക് കാണാം. ഇതാ അതുണ്ട് കേട്ടോ, ട്രെൻഡിങ് ടൈപ്പായിട്ടുള്ള ഷൂകൾ ഇവിടെ ഉണ്ട്. അപ്പം ഈ ഓണമൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ലുലു മാള്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ 30% ഓഫറാണ് കേട്ടോ ഷൂകൾക്ക്. അത് സ്ട്രക്ചേഴ്സിൻ്റെ അല്ലേ, സ്ട്രക്ചേഴ്സിൻ്റെ ഷൂ ഉണ്ടോ. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓരോ കമ്പനികൾ, വ്യത്യസ്ത ഇനം കമ്പനികളിൽപ്പെട്ട എല്ലാ ഷൂകളും ഈ സൈഡിലുണ്ട്. ജെൻസിൻ്റെ സാൻഡൽസുകളൊക്കെ, ചെരുപ്പുകളൊക്കെ നല്ല അത്യാവശ്യം വിലക്കുറവിൽ അത്യാവശ്യം പുതിയ മോഡലുകളൊക്കെ കേട്ടോ. ഈ സൈഡിൽ ആണെന്ന് ഈ സൈഡിൽ കംപ്ലീറ്റ് സാൻഡൽസിൻ്റെ ഒരു ഏരിയ ആണ്. ഈ സാൻഡൽസിലും ഒരു 25% ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് 50% ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 75% ഓഫർ കാണുന്നുണ്ട് കേട്ടോ. റെഡ് ടാപ്പ് നല്ല കമ്പനി കേട്ടോ, ഇത് ഏറ്റവും നല്ല ബ്രാൻഡഡ് സാധനമാണ്. ഒരു 75% ഓഫറാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1499 999 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ജെൻസിൻ്റെ ചെരുപ്പിൻ്റെ ഏരിയ ആണ്. ഇവിടെ അത്യാവശ്യം ഈ സൈഡിലും നല്ല കളക്ഷൻ ഉണ്ട്. ഓരോ കമ്പനീൻ്റെ ഐറ്റംസ് സ്റ്റാളുകളാട്ടോ ഈ സൈഡിൽ. ലിനൻ ക്ലബ്ബ് അങ്ങനെയുള്ള വലിയ വലിയ കമ്പനീൻ്റെ ഒക്കെ ഒരുപാട് ഷർട്ടുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഈ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. നമ്മളെ ഈ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ഏകദേശം രണ്ട് സൈഡിലായിട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. US polo ഉണ്ട്, അതേപോലെ അങ്ങനെയുള്ള ഒരുപാട് വാനസൈൻ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുടെ ഒരു വലിയ ഒരു കളക്ഷൻ തന്നെ ഈ സൈഡിലായിട്ടുണ്ട്. അതിപ്പം നമ്മൾ കണ്ട ലേഡീസ് സ്റ്റോറിൻ്റെ ആ സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഉള്ളത് കേട്ടോ. 1499 റുപ്യ റേറ്റ് വരുന്നത് 999 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ചെരുപ്പിൻ്റെ ഏരിയ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ സൈക്കിളിൻ്റെ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ഏരിയയിൽ കൂടി തന്നെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ സൈക്കിൾ, സ്പോർട്സ് സൈക്കിള് അങ്ങനെയുള്ള സൈക്കിളിൻ്റെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ക്രിക്കറ്റ് ബാറ്റുകളുണ്ട്, ഗ്ലൗസുകളുണ്ട്, നമ്മുടെ ടെന്നീസ് ബോളുകളുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഫുട്ബോൾ ഉണ്ട്, നമ്മളെ ഗ്ലൗസ് ഉണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ ഈ സൈഡിലുണ്ട്. പിന്നെ അതേപോലെ ആ സൈഡിൽ നമ്മളെ സ്പോർട്സ് ഐറ്റംസ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഈ സൈഡിൽ.
സ്കേറ്റിങ് അങ്ങനെയുള്ള സാധനങ്ങളും നമുക്കിവിടെ കാണാം. ഒരു 20% ഇവിടെ ഓഫ് കൊടുക്കുന്നുണ്ട്. അത് നിവിയൻ്റെ കമ്പനീൻ്റെയാണ് അവർ ഓഫ് കൊടുക്കുന്നത്. അങ്ങനെ സ്പോർട്സിനായിട്ടുള്ള സൈക്ലിങ്ങിനുള്ളതും എല്ലാ ഐറ്റംസ് സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്. ഹെൽമെറ്റുകളുണ്ട് ഇവിടെ, പിന്നെ ജാക്കറ്റുകളുണ്ട്, ഷട്ടിൽ ബാറ്റുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഫുട്ബോളുകൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതൊക്കെ 20% ഓഫുണ്ട്. പിന്നെ ഈ സൈഡിൽ ഇതാ ഫുട്ബോൾ ഉണ്ട്. ആ ബാഗുകളെ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ബാഗിൻ്റെ ഏരിയയിൽ അത്യാവശ്യം നല്ല ബാഗുകളുണ്ട്. ഒക്കെ നല്ല ഓഫുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. VIPൻ്റെ ഒക്കെ ഒരു 19,100-ൻ്റെ സാധനം 5439-നാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ VIPൻ്റെ എന്താണ് ബാഗുകളാണ്. അതേപോലെ അപ്പുറത്തുണ്ട് അതേപോലെ 16,453-ൻ്റെ ബാഗുകൾ 4,199-നാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. 65% ഓഫാണ്. പിന്നെ നമ്മളെ അത്യാവശ്യം നല്ല ബാഗുകളും അതുപോലെ ഉണ്ട്. പിന്നെ ലേഡീസ് ബാഗുകൾ, ലാപ്ടോപ്പ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകളൊക്കെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ട്രാവലിംഗ് ബാഗുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഓഫർ എല്ലാത്തിലും ഉണ്ട്. എന്താ ഈ സൈഡ് ഫുള്ള് ട്രാവലിംഗ് ബാഗാണ്. അമേരിക്കൻ ടൂറിസ്റ്റർ അങ്ങനെ വലിയ കമ്പനീൻ്റെ ഒക്കെ നല്ല ഇനം ട്രാവലിംഗ് ബാഗുകൾ ഈ സൈഡ് വന്നാൽ, ഈ സെക്ഷനിൽ വന്നാൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ലുലു കണക്ട് കേട്ടോ, ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റുകൾ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ അതിൽ ഒരുപാട് ഇലക്ട്രോണിക് ഹോം അപ്ലയൻസസ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ഹോം അപ്ലയൻസസിൻ്റെ ഏരിയയിലൊക്കെ നല്ല തിരക്കായിട്ട് അനുഭവപ്പെടുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. വാച്ചിൻ്റെ ഒരു ഏരിയ കേട്ടോ ഈ കാണുന്നത്. വാച്ചിൻ്റെ കാസിയോ, ജി ഷോക്ക് അങ്ങനെ ബ്രാൻഡഡ് ഐറ്റംസ് വാച്ചുകൾ കിട്ടുന്ന സ്ഥലം. ലുലു മാളിൽ ഫസ്റ്റ് ഫ്ലോർ ഈ കാണുന്ന ഈ ഭാഗം കേട്ടോ, അത് നമ്മൾ താഴത്തെ ഭാഗമാണ്, ഗ്രൗണ്ട് ഫ്ലോർ. പിന്നെ ഇതാ ഇവിടുന്ന് എസ്കലേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലുലു മാളിൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇനി നേരെ ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നതാണ് ഫുഡ് കോർട്ടുള്ള ഭാഗം. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ കയറാൻ പോണത്. അടിപൊളിയായിട്ട് സെറ്റാട്ടോ, നല്ല ഏരിയ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പോണത് ഫുഡ് കോർട്ടാണ് കേട്ടോ. അത് സെക്കൻഡ് ഫ്ലോറാണ്. അതിലേക്ക് എസ്കലേറ്റർ വഴി നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് ഫുഡ് കോർട്ടും കൂടിയാണ്. അപ്പോൾ ഈ ഏരിയ ആണ് നമ്മളെ ഫുഡ് കോർട്ട് വരുന്നത് കേട്ടോ. ഈ ഏരിയ ഫുഡ് കോർട്ടിൽ ഒരുപാട് സ്റ്റാളുകളുണ്ട്. സൈഡിലൊക്കെ ഫുഡ് കോർട്ടുകളുടെ ഏരിയ ആണ്. പല പല സ്റ്റാളുകളുണ്ട്. പിസ്സ ഹട്ട് ഉണ്ട്, KFC ഉണ്ട്, അങ്ങനെ വൻകിട കമ്പനികളുണ്ട്. എല്ലാ സാധനങ്ങളും എല്ലാ വിധ ഫുഡും കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. ഇത് ഫുഡ് കോർട്ടിൻ്റെ ഏരിയ ആണ്. ഫുഡ് കോർട്ടിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. പിന്നെ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്ന ഏരിയ കേട്ടോ.
നന്നായിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യം കൂടി ഈ ഫുഡ് കോർട്ടിലുണ്ട് ലുലു മാളിൽ. അപ്പോൾ നമ്മൾ അതും കൂടി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഫുഡ് കോർട്ടിൻ്റെ ആ ഏരിയയിൽ തന്നെ ഫൺട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ എൻജോയ് കാര്യങ്ങൾ പോയിട്ട് കാണാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. കാറുകളുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. കുട്ടികൾക്കുള്ള ഒരു സംഭവമാണ് ഇത്. ഈ ഹാമർ എടുത്തിട്ട് ഒരൊറ്റ അടിയാട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ബൾബുകൾ ഇങ്ങനെ കത്തും. കുട്ടികൾക്ക് പോകാൻ പറ്റിയ ഒരു റെയിൽ പാത, റെയിലിന്മേൽ കൂടി പോണ കാറുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കാറുകളുണ്ട്, അതും ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഈ സൈഡിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജോൺ ക്രാഫ്റ്റ്, പിന്നെ വേറെ ഗണ്ണ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന ടൈപ്പ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ നോക്കുന്നെങ്കിൽ ഈ സൈഡിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഏതോ ഓരോ സൈഡ് ഇങ്ങനെ കാണിക്കുകയാണ് ഈ ഭാഗങ്ങളൊക്കെ. പിന്നെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുതിരകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ സൈഡിലുണ്ട്. ഇവിടെ ഗെയിമിങ്ങിനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ സൈഡിലുണ്ട് കേട്ടോ. നമ്മളെ ലുലു ഹൈപ്പർ മാർക്കറ്റ് കാലിക്കറ്റിൽ കുട്ടികൾക്ക് പറ്റിയ പല ഐറ്റംസ് ഉണ്ട്. അതിൽ പെട്ട ഒരു ഐറ്റംസാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഫ്ലോറ് കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്ത ഇപ്പോൾ കുട്ടികളുടെ ഏരിയ ആണ്. കോട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടികളുടെ ഏരിയ ആണ്. ഇപ്പോൾ നമ്മൾ ഇത്ര വരെ ഉള്ളൂ കേട്ടോ. നമ്മളെ ലുലു മാള് സംഭവങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കാർ പാർക്കിങ്ങുള്ള ഏരിയ ആണ് കേട്ടോ. ഈ സൈഡ് ഫുള്ള് കാർ പാർക്കിംഗ് ആണ് നമ്മളീ കാണുന്നത്. മൊത്തം കാർ പാർക്കിംഗ് ആണ്. തൊട്ടപ്പുറത്താണ് നമ്മളെ സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്യണം കേട്ടോ. ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കുറച്ചപ്പുറത്ത്. എൻട്രൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. ആ കാണുന്നതാണ് എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതാണ് ലുലുവിലെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ കേട്ടോ. വിശാലമായ പാർക്കിംഗ് ഉണ്ട്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ ആണ് ഈ കാണുന്നത്. ആ കാറിൻ്റെ പാർക്കിംഗ് കഴിഞ്ഞിട്ട് കുറച്ചപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ബൈക്ക് പാർക്കിംഗ് ഉണ്ട്. kozhikode lulu മാളിൽ പാർക്കിംഗ് ഏരിയ കേട്ടോ അത് കാണുന്നത്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ സൈഡ് ഇതങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തല വരെ ഈ സൈഡിലും അങ്ങനെ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ലുലു മാളിലെ കാഴ്ചകളും കാര്യങ്ങളും നമ്മൾ കണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.